ഇനി നേരെ നമ്മൾ നോക്കുന്നത് ക്യാരക്ടറിസ്റ്റിക്സ് ഓഫ് പോസിറ്റിവിസം. അതായത് ഇപ്പം നമ്മൾ പോസിറ്റിവിസം എന്താണെന്നും അതിലെന്തെല്ലാം ഉണ്ടെന്നും ഒബ്ജക്റ്റീവ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ആണെങ്കിൽ അത് നമ്മൾ പോസിറ്റീവ്സ് ആണ്, സബ്ജക്റ്റീവ് ആണെങ്കിൽ അതെന്താണ് പോസിറ്റിവിസം അല്ല. പോസിറ്റിവിസത്തിന് ബേസിൽ ഒരു സയൻറ്റിഫിക് ആയിട്ട് നാച്ചർ ഉണ്ടാവും, അതിനൊരു ശാസ്ത്രീയ രീതി ഉണ്ടാവും, അത് നമ്മൾ ഒബ്സർവബിളോ അല്ലെങ്കിൽ എക്സ്പെരിമെൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളിലൂടെ അല്ലെങ്കിൽ നമ്മൾ സെൻസ് ഓഫ് ഓർഗൻസ് മുഖേന നമ്മൾ അപ്ഡേറ്റ് ചെയ്യുന്നതൊക്കെ ആയിരിക്കും. അങ്ങനെ ഒരു കൃത്യമായ ഒരു അറിവ് നമുക്ക് എന്തിനെ കുറിച്ച് കിട്ടി? പോസിറ്റിവിസത്തെ കുറിച്ച് കിട്ടി അല്ലേ. സോ അതിൻ്റെ കൂടെ നമുക്ക് അതിൻ്റെ എന്തുകൂടെ അറിഞ്ഞിരിക്കണം? അതിൻ്റെ ക്യാരക്ടറിസ്റ്റിക്സ് അല്ലെങ്കിൽ സവിശേഷതകളെ കുറിച്ച് അറിഞ്ഞിരിക്കണം. സോ നാല് സവിശേഷതകളെ കുറിച്ചാണ് നമ്മൾ ടെക്സ്റ്റിൽ പറയുന്നത്. ആ ഒരു ഏരിയ നമുക്ക് കവർ ചെയ്യാം. അപ്പോൾ നമ്മൾ ഈ ഒരു നാല് സവിശേഷത പറയുന്നതിൻ്റെ മുന്നായിട്ട് നമ്മൾ ലാസ്റ്റ് പാരഗ്രാഫ്, അതായത് നമ്മൾ പോസിറ്റിവിസത്തിൻ്റെ ലാസ്റ്റ് പാരഗ്രാഫ് രണ്ട് ഭാഗത്ത് ഒരു ഇമ്പോർട്ടൻറ്റ് കാര്യത്തെക്കുറിച്ച് പറയുന്നുണ്ട്. അതായത് നമ്മൾ ഇരുപതാം നൂറ്റാണ്ടിൽ പോസിറ്റിവിസത്തിൻ്റെ ഒരു അവസ്ഥ അല്ലെങ്കിൽ ഒരു ആ ഒരു രീതി അവയെക്കുറിച്ച് പറയുന്നുണ്ട്. അതൊരു ഇമ്പോർട്ടൻ്റ് ഏരിയ ആയതുകൊണ്ട് അതൊന്ന് നമുക്ക് കവർ ചെയ്യാം കേട്ടോ. അതായത് ഇരുപതാം നൂറ്റാണ്ടിൻ്റെ രണ്ടാം പകുതിയൊക്കെ ആവുന്ന സമയത്ത്, അതായത് നമ്മൾ ട്വൻറ്റീൻ സെഞ്ചുറീൻ്റെ എന്താണ് ഒരു സെക്കൻഡ് ഹാഫ് ടൈമിലായിട്ട് നമ്മൾ പോസിറ്റീവ്സ് മാതൃകയിൽ അല്ലെങ്കിൽ ആ ഒരു രീതിയിൽ അതിനെന്തുണ്ട് ഒരു ഡോമിനേഷൻ വരുന്ന രീതിയിൽ കുറച്ച് കാര്യങ്ങൾ വന്നു. അതായത് പോസിറ്റീവ്സ് മാതൃക വിദ്യാഭ്യാസപരമായിട്ടുള്ള ഗവേഷണത്തിൽ, അതായത് നമ്മൾ എഡ്യൂക്കേഷൻ്റെ ഫീൽഡിൽ ഒരു ഡോമിനേഷൻ, ഒരു ആധിപത്യം പുലർത്തിക്കൊണ്ടിരുന്നു എന്ന് പറയാം. എന്നാൽ പിന്നീട് അതെന്ത് ചെയ്തു? ഒരു ഇന്റർപ്രറ്റീവ് കൺസ്ട്രക്ഷൻ എന്ന് പറഞ്ഞ ഒരു രീതിയിലേക്ക് മാറി. അല്ലെങ്കിൽ ഇന്റർപ്രറ്റീവ് കൺസ്ട്രക്ഷൻ എന്നോ അല്ലെങ്കിൽ ക്രിട്ടിക്കൽ പോസ്റ്റ് മോഡേണിസം എന്നീ ഒരു രീതിയിലേക്ക് മാറി എന്നാണ് പറയുന്നത്. അതായത് ആദ്യകാലങ്ങളിൽ നമ്മളൊക്കെ എന്തിനെ കുറിച്ചാണ് പറയുന്നത്? പോസിറ്റീവ്സും പോസിറ്റീവ് പാരാഡൈംസ് അതിനെ കുറിച്ചൊക്കെയാണ് പറയുന്നത്. അപ്പൊ ആ കാലത്ത് എന്താണ് പോസിറ്റീവിസത്തിനാണ് ആധിപത്യം ഉള്ളത്. എന്നാൽ ഒരു ഇരുപതാം സെഞ്ചുറീൻ്റെ ഒരു പകുതി ആയപ്പോൾ അവിടെ ഏത് ഒരു ആശയങ്ങൾ മുന്നോട്ട് വന്നു? Interpretive constructionism and critical post modernism എന്ന് പറഞ്ഞ രണ്ട് ആശയങ്ങളുടെ പ്രാതിനിധ്യം കൂടുകയും അപ്പൊ അവിടെ എന്ത് ചെയ്തു? നിലവിലുള്ള ആ ഒരു പരിസ്ഥിതി ഉണ്ടാവും അല്ലെ, നിലവിലുള്ള ഒരു പോസിറ്റിവിസത്തിനൊക്കെ ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന ഒരു സമയം അല്ലെങ്കിൽ ആ ഒരു പരിസ്ഥിതി അവ എന്ത് ചെയ്തു? ഇവ രണ്ടും വന്നതോടെ ഒരു അവയ്ക്കൊരു വെല്ലുവിളിയായിട്ട് മാറി എന്നാണ് പറയുന്നത്. ഓക്കെ, അപ്പൊ നമ്മൾ ഇത്രയും പറഞ്ഞല്ലോ, ഈ രണ്ട് ആശയങ്ങളെ കുറിച്ച് പറഞ്ഞല്ലോ. അപ്പൊ അതെന്താന്ന് ടീച്ചർ വെറുതെ ഒന്ന് പറഞ്ഞുതരാം, നിങ്ങൾ ടെക്സ്റ്റിൽ അങ്ങനെ കാര്യമായിട്ട് പറയുന്നൊന്നുമില്ല. ഇന്റർപ്രിറ്റീവ് പാരഡൈം അല്ലെങ്കിൽ ഇന്റർപ്രിറ്റീവ് ട്രഡീഷൻ വന്നു എന്ന് പറഞ്ഞല്ലോ, അതായത് സാമൂഹിക യാഥാർത്ഥ്യത്തെ എന്താണ് വ്യാഖ്യാനിക്കുന്നതിൽ കൂറുമാറ്റത്തിന്റെ, അതായത് ലാക്ക് ഓഫ് സബ്ജക്റ്റിവിറ്റി എന്നാണ് പറയുന്നത്. അതായത് ടീച്ചർ നേരത്തെ പറഞ്ഞു ഒബ്ജക്റ്റിവിറ്റി എന്താണ്? നമ്മളൊരു കാര്യത്തിനെ നമ്മൾ അതിൻ്റെ ട്രൂത്തിനെ അല്ലെങ്കിൽ അതിൻ്റെ റിയാലിറ്റിയെ നമ്മൾ ഒബ്സർവ് ആയിട്ടും എക്സ്പെരിമെന്റലായിട്ടും ഒരു സയന്റിഫിക് ബാക്ക്ഗ്രൗണ്ടിന്റെ ഒക്കെ ബേസിൽ മനസ്സിലാക്കുക എന്നാണ് എന്താ പറയുക നമ്മളെ പോസിറ്റിവിസ്റ്റ് എന്ന് പറയുന്നത്. ഈ പോസിറ്റിവിസ്റ്റിൽ നിന്നും ഇന്റർപ്രിറ്റീവ് പാരഡൈം എന്ന് പറയുമ്പോൾ നമുക്ക് എന്താണോ നമ്മൾക്ക് തോന്നുന്നത്, നമ്മൾക്ക് എന്താണോ യാഥാർത്ഥ്യം, എന്താണോ റിയാലിറ്റി എന്ന് തോന്നുന്നത് അത് നമ്മൾ പറയാം. അതിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്, ഇന്റർപ്രിറ്റീവ് എന്ന് പറയുന്നത്. അതായത് ഇപ്പോൾ ടീച്ചർ ഇലക്ഷൻ നിൽക്കുന്ന കാര്യം ടീച്ചർ എക്സാമ്പിൾ ആയിട്ട് നേരത്തെ പറഞ്ഞല്ലോ. അപ്പൊ നിങ്ങളെ കൂട്ടത്തിലെ ഒരു കുട്ടീന്റെ പേരാണ് ഫാത്തിമ. ഫാത്തിമ ഒന്ന് പറയാണ്, ടീച്ചർ ഇലക്ഷൻ നിൽക്കുന്നുണ്ട് തോന്നുന്നു, ഞാൻ ടീച്ചറെ അവിടെ കണ്ടിട്ടുണ്ട്, അല്ലെങ്കിൽ ടീച്ചർ എന്നോട് പറഞ്ഞു ടീച്ചർ ഇലക്ഷൻ നിൽക്കുന്നുണ്ട്, ടീച്ചർ ഇന്ന ആളായിട്ടാണ്, ടീച്ചർ മാർക്സിസ്റ്റ് പാർട്ടീന്റെ കീഴിലാണ് നിൽക്കുന്നത്, അല്ലെങ്കിൽ ടീച്ചർ കോൺഗ്രസ് പാർട്ടീന്റെ കീഴിലാണ് നിൽക്കുന്നത്, ടീച്ചർ നമ്മളവിടെ അങ്ങനെ പറഞ്ഞു ഇങ്ങനെ പറഞ്ഞു നിൽക്കുന്നത്, നിങ്ങൾ ഫാത്തിമ എന്ന് പറഞ്ഞൊരു കുട്ടി നിങ്ങളുടെ അടുത്ത് വന്ന് പറഞ്ഞു. അതെന്താണ്? ഇന്റർപ്രിറ്റീവ് ആണ്. അവൾ നിങ്ങൾക്ക് മുന്നിൽ അവളേതായ ആശയങ്ങൾ അവൾ പറയുകയാണ്, യാഥാ അതാണ് സത്യം എന്ന് അവൾ വാദിക്കുകയാണ്. പക്ഷെ അതിന്റെ ബേസിൽ ചിലപ്പോൾ സയന്റിഫിക് ആയിട്ട് ഒന്നും ഉണ്ടാവില്ല. അവൾ ഇന്ന ഇലക്ഷന്റെ അവിടെ നോമിനേഷന്റെ അവിടെ കണ്ടിട്ടേ ഉണ്ടാവില്ല, ഞാൻ ഇലക്ഷൻ നിൽക്കുന്നുണ്ടെന്ന് അവളോട് പറഞ്ഞിട്ടേ ഉണ്ടാവില്ല. പക്ഷെ അവൾക്ക് അങ്ങനെ തോന്നി അവളത് നിങ്ങളുടെ അടുത്ത് വന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഇന്റർപ്രിറ്റീവ് ആണ്. അവൾ ഉണ്ടാക്കി പറഞ്ഞ സബ്ജക്റ്റീവായ കാര്യമാണ്. അതാണെങ്കിൽ കുറച്ച് കഴിഞ്ഞ് അവൾക്ക് മാറ്റി പറയാം, ഞാൻ കണ്ടിട്ടില്ല, ഞാൻ വെറുതെ പറഞ്ഞാന്ന് പറയാം. പക്ഷെ ഒരു സത്യമാണ് എങ്കിൽ അവൾ എന്ത് ചെയ്യില്ല, അവൾ എന്നെ നേരിട്ട് കണ്ടാൽ അവളെ സെൻസ് ഓഫ് ഓർഗൻ മുഖേന, അതായത് എൻ്റെ കണ്ണ് അവളെ കണ്ണിലൂടെ എന്നെ കണ്ട് ഞാൻ നോമിനേഷൻ കൊടുക്കുന്ന കൃത്യമായി കണ്ടു കഴിഞ്ഞാൽ അതെന്താണ്, ഒരു ഒബ്ജക്റ്റീവ് ആണ്, ഒബ്ജക്റ്റിവിറ്റി ആണ് അല്ലേ. അവിടെ നമ്മൾക്ക് അതിനെ മാറ്റാൻ പറ്റുമോ? കുറച്ച് കഴിഞ്ഞിട്ട് ഞാൻ ടീച്ചറെ കണ്ടില്ല എന്ന് പറഞ്ഞാൽ യാഥാർത്ഥ്യം യാഥാർത്ഥ്യം അല്ലാതാവില്ലല്ലോ. അതാണ് സബ് നമ്മുടെ പോസിറ്റീവ്സ് എന്ന് പറയുന്നത്. നമുക്ക് വായ തോന്നുന്ന കാര്യങ്ങൾ നമ്മൾ വ്യാഖ്യാനിച്ചിട്ട് അത് ചിലപ്പോൾ ചേഞ്ച് വരാം, അങ്ങനെയുള്ള കാര്യങ്ങൾ ഉണ്ടാവില്ലേ, സബ്ജക്റ്റീവായിട്ട് വരില്ലേ, അതാണ് ഇന്റർപ്രറ്റീവിസം. ഓക്കെ, ഇപ്പൊ ഇന്റർപ്രറ്റീവിസം എന്താ ക്ലിയർ ആയില്ലേ? ഇതിൽ തന്നെ പറയുന്നത്, അതായത് ഇരുപതാം നൂറ്റാണ്ടിന്റെ ഹാഫോടെ വന്ന രണ്ട് കാര്യങ്ങൾ പറഞ്ഞ ഒന്ന് എന്തായിരുന്നു, ഇന്റർപ്രറ്റീവ് ആയിരുന്നു, ഒന്ന് കൾച്ചറൽ സോറി ക്രിട്ടിക്കൽ പാരഡൈം അല്ലെങ്കിൽ ക്രിട്ടിക്കൽ ആയിട്ടുള്ള സോഷ്യൽ സയൻസ് തിയറികളായിരുന്നു അല്ലേ. അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താന്ന് വെച്ചാൽ ക്രിട്ടിക്കൽ എന്ന് പറയുമ്പോൾ ഒരു വസ്തുനിഷ്ഠപരമായിട്ട്, അതായത് ഒബ്ജക്റ്റീവായിട്ടും അതേപോലെ തന്നെ സബ്ജക്റ്റീവിസം സബ്ജക്റ്റിവിറ്റിയും ഉപയോഗിച്ചിട്ട് മാറ്റി സ്ഥാപിക്കണം, അല്ലെങ്കിൽ നിലവിലുള്ള ആശയം കുറച്ച് ബുദ്ധിമുട്ടുകൾ അല്ലെങ്കിൽ കുറച്ച് പോരായ്മകൾ നിലവിലുള്ള ആശയത്തിനുണ്ട്, അതുകൊണ്ട് തന്നെ സബ്ജക്റ്റിവിറ്റിയും ഒബ്ജക്റ്റിവിറ്റിയും ഒക്കെ കൂട്ടിച്ചേർന്നിട്ട് പുതിയ രീതിയിലേക്കൊരു മാറ്റം കൊണ്ടുവരണം എന്നാണ് ക്രിട്ടിക്കൽ ആയിട്ടുള്ള പാരഡൈംസ് പറയുന്നത്. ഓക്കെ, ഇരുപതാം നൂറ്റാണ്ടിന്റെ നടുക്ക് അല്ലെങ്കിൽ പകുതിയോടെ സെക്കൻഡ് ഹാഫിൽ വന്നിട്ടുള്ള രണ്ട് ആശയങ്ങളാണിവ, interpretive and critical post modernism എന്ന് പറഞ്ഞാൽ. അപ്പൊ ഇന്റർപ്രറ്റീവ് ഇതാണ്, ക്രിട്ടിക്കൽ ഇതാണ്. ക്ലിയർ ആയില്ലേ? ഇനി നമ്മൾ ക്യാരക്ടറിസ്റ്റിക്സിലോട്ട് പോവാണ്. ക്യാരക്ടറിസ്റ്റിക്സ് അഥവാ സവിശേഷത പ്രധാനമായിട്ട് നാലെണ്ണാണ്. അതിൽ ഒന്നാമത്തത് ഫിനോമിനലിസം, അതായത് only knowledge that has been verified by science qualifies qualifies as phenomenalism. അതായത് ഈ ഒരു സയൻസ് സ്ഥിരീകരിച്ച അറിവ് മാത്രമേ സത്യമായിരിക്കുള്ളൂ എന്നാണ് പറയുന്നത്. അതായത് സയൻസ് എന്ന് പറയുന്നത് എന്താണ്, ശാസ്ത്രം എന്ന് പറയുന്നത് എന്താണ്, ഒരു ലോജിക്കലായ വശമുള്ള സംഭവമാണ് അല്ലേ. സയൻസിലൂടെ കണ്ടുപിടിച്ച ഒരു കാര്യത്തിന് ഇപ്പൊ ന്യൂട്ടന്റെ ഒരു ലോ എന്ന് പറയുമ്പോൾ ഒരു യാഥാർത്ഥ്യമാണല്ലോ അല്ലെ. എന്നാൽ പണ്ട് കാലത്ത് ഒരു മിത്ത് പ്രകാരം നമ്മൾ ഗേൾ ഫ്രണ്ട്സിന് റോസ് കൊടുക്കുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയ ഒരു കാര്യമാണെന്ന് പറഞ്ഞു. അതൊരു മിത്താണ്, അല്ലെങ്കിൽ അതൊരു പണ്ട് കാലത്ത് പറഞ്ഞുണ്ടാക്കിയൊരു സാധനമാണ്. അതിനൊരു സയൻറ്റിഫിക് ലോജിക്കോ അല്ലെങ്കിൽ റോസ് കൊടുത്താൽ നമുക്ക് പ്രത്യേകിച്ച് എന്തെങ്കിലും നമ്മളെ പെർട്ടിക്കുലർ ആയിട്ട് എന്തെങ്കിലും എക്സ്പ്രഷനോ ഹോർമോണൽ ചേഞ്ചോ കാര്യങ്ങളോ ഒന്നും നമുക്ക് ഉണ്ടാവുന്നില്ല, അതിനൊരു സയൻറ്റിഫിക് ബാക്ക്ഗ്രൗണ്ടും ഇല്ല. അതൊരു മിത്തോ അല്ലെങ്കിൽ ഒരു സബ്ജക്റ്റീവായ കാര്യമാണ്. പകരം എന്താണ് ന്യൂട്ടന്റെ ലോ അല്ലെങ്കിൽ സയൻസിലുള്ള കുറച്ച് എന്താ പറയുക രാസപെരുമാറ്റങ്ങളോ കാര്യങ്ങളോ ഉണ്ടായിക്കോട്ടെ, അതിനെന്തുണ്ട് ഒരു സയൻറ്റിഫിക് ബാക്ക്ഗ്രൗണ്ട് ഉണ്ട് അല്ലേ. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ ഒന്നാമത്തെ സവിശേഷത എന്താണ്? ഫിനോമിനോലിസം സോറി ഫിനോമിനലിസം എന്നാണ്. ഫിനോമിനലിസം എന്ന് പറയുമ്പോൾ എന്താണ്? ശാസ്ത്രം അഥവാ സയൻസ് സ്ഥിരീകരിച്ച കാര്യങ്ങൾ മാത്രമേ സത്യമാകൂ, അല്ലെങ്കിൽ ആ അറിവിന് മാത്രമേ ഇമ്പോർട്ടൻസ് കൊടുക്കാൻ സാധിക്കൂ എന്നാണ് ഒന്നാമത്തത്. രണ്ടാമത്തത് ഡിഡക്റ്റീവിസം എന്ന് പറഞ്ഞ ആശയമാണ്. ഡിഡക്റ്റീവിസം എന്നുള്ളതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് the purpose of theory is to produce testable hypothesis that can be establish or disprove laws. അതായത് ഈ ഒരു സിദ്ധാന്തത്തിന്റെ അല്ലെങ്കിൽ ഈ ഒരു തിയറിയുടെ ഒരു പ്രധാന ലക്ഷ്യം എന്ന് പറഞ്ഞാൽ എന്താണ്? പരീക്ഷണത്തിന് വിധേയമാക്കണം, അല്ലെങ്കിൽ എന്ത് ചെയ്യണം, അവ ടെസ്റ്റബിൾ ആയിരിക്കണം. അതായത് ടീച്ചർ നേരത്തെ പറഞ്ഞ പോലെ നമ്മൾക്ക് എക്സ്പെരിമെന്റ് ചെയ്യാൻ പറ്റണം. എക്സ്പെരിമെന്റ് ചെയ്തിട്ട് വീണ്ടും അത് തെളിയിക്കപ്പെട്ടാൽ എന്താണ്, അവ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, സയന്റിഫിക് ആണെന്ന് പറയാം. സയന്റിഫിക് ആണെങ്കിൽ അത് എന്തായിരിക്കും, പോസിറ്റീവ്സ് ആയിരിക്കും അല്ലെ. അപ്പൊ അങ്ങനെ ടെസ്റ്റബിൾ ആയിട്ടുള്ള അല്ലെങ്കിൽ നമുക്ക് പരീക്ഷണത്തിന് വിധേയമാക്കിയിട്ടുള്ള ഈ ഒരു ഹൈപ്പോത്തിസിസുകളൊക്കെ ഉണ്ടാവുമല്ലോ, അവ രൂപപ്പെടുത്തുന്ന നിയമങ്ങൾ സ്ഥിരീകരിക്കലുമാണ് എന്തെന്ന് പറയുന്നത്, ഡിഡക്റ്റീവിസം എന്നുള്ളതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പൊ അതാണ് എന്താണ് പോസിറ്റിവിസത്തിന്റെ മറ്റൊരു സവിശേഷത. ഇനി മൂന്നാമത്തത് objectivity. Science must be carried out in a way that is devoid of personal bias. അതായത് ശാസ്ത്രം വ്യക്തിപരമായ പക്ഷാപാതങ്ങൾ ഉണ്ടാവില്ലേ, നമ്മുടെ പേഴ്സണലായ ബയാസ്, അവയിൽ നിന്നും വിട്ടു നിൽക്കുന്നതാണ്, അല്ലെങ്കിൽ വിട്ടു നിൽക്കണം എന്നാണ് ഒബ്ജക്ടിവിറ്റിയോട് പറയുന്നത്. ഇപ്പോൾ ഒരു ഒബ്ജക്ടിവിറ്റി എന്ന് പറയുമ്പോൾ നമുക്ക് പേഴ്സണലി, ഇപ്പോൾ ടീച്ചർ നേരത്തെ എക്സാമ്പിൾ തന്നെ പറയാം, ഇലക്ഷന്റെ കാര്യം എന്ന് പറയാം. ആ കുട്ടിയെ അവിടെ ഇന്നെ കണ്ടു, പക്ഷെ ഇന്നെ കണ്ടത് നിങ്ങളോട് ആ ഫാത്തിമ എന്ന് പറഞ്ഞ കുട്ടി വന്ന് പറയുകയാണെന്നിരിക്കട്ടെ. അപ്പോൾ ആ കുട്ടിക്ക് തോന്നും ഞാൻ ഇത് ഇവരോട് പറഞ്ഞ ടീച്ചറോട് ഇഷ്ടമുള്ള ഇഷ്ടം കൊണ്ട് ടീച്ചർക്ക് അവരെ വോട്ട് ചെയ്യും, അപ്പൊ ടീച്ചർ ജയിക്കും. ആ കുട്ടിക്ക് ചിലപ്പോൾ പേഴ്സണലി ഇന്നെ ഇഷ്ടം ഉണ്ടാവില്ല, അപ്പൊ ടീച്ചർ ജയിക്കണ്ടെന്ന് കരുതിയിട്ട് അവിടെ കണ്ട കാര്യം നിങ്ങളോട് പറയില്ല. പോരാത്തതിന് നിങ്ങളോട് ആരെങ്കിലും എന്തെങ്കിലും ചോദിക്കുന്ന സമയത്ത് നിങ്ങൾ പറയും അത് ടീച്ചറല്ല, ടീച്ചറുടെ പേരുള്ള വേറെ കുട്ടി, വേറെ ഒരു വ്യക്തിയാണെന്നാ തോന്നുന്നത്, ടീച്ചറെ പോലെ എനിക്ക് അവിടെ കണ്ട പോലെ തോന്നിയില്ല നിങ്ങളോട് കളവ് പറയുകയും ചെയ്താൽ അവിടെ ഒബ്ജക്ടിവിറ്റി ഉണ്ടോ, അതിനൊരു സയന്റിഫിക് ബാക്ക്ഗ്രൗണ്ട് ഉണ്ടോ? ഒന്നുമില്ല, അത് കളവാണ് അല്ലേ. അവിടെ എന്താണ് ആ കുട്ടിയുടെ പേഴ്സണൽ ബയാസ് അവൾ എടുത്തിടുകയാണ് ചെയ്യുന്നത്. പേഴ്സണലായുള്ള താല്പര്യമോ താല്പര്യക്കുറവോ അവിടെ എടുത്തിട്ടുമ്പോൾ അവിടെ പേഴ്സണൽ ബയാസ് വരും. അപ്പോൾ അവ എന്താണ്, ഒരു വസ്തുനിഷ്ഠമല്ല അല്ലെങ്കിൽ ഒബ്ജക്റ്റീവ് അല്ല. പകരം ആ കുട്ടി സത്യം സത്യം പോലെ തന്നെ നിങ്ങളോട് പറഞ്ഞു എങ്കിൽ എന്താണ്, അത് പേഴ്സണൽ ബയാസ് ഇല്ലാത്തതാണ്. അപ്പൊ അതെന്താണ്, ഒബ്ജക്ടിവിറ്റിയാണ്. ഓക്കെ, അതാണ് മൂന്നാമത്തെ സവിശേഷത. നാലാമത്തത് ഇൻഡക്റ്റീവിസം, അഥവാ അറിവ് എന്ന് പറയുന്ന ഒരു കാര്യം ഗവേഷണത്തിലൂടെ റിസർച്ചിലൂടെ മാത്രമേ നമുക്ക് രേഖപ്പെടുത്താൻ പറ്റുള്ളൂ എന്നാണ് പറയുന്നത്. അതായത് നമുക്കൊരു ഇൻഫോർമേഷൻ കിട്ടണമെങ്കിൽ അതിന്റെ ബേസിൽ ബാക്കിൽ എന്ത് നടത്തണം, ഒരു സ്റ്റഡിയോ അല്ലെങ്കിൽ എന്തെങ്കിലും പെർട്ടിക്കുലർ നിയമങ്ങളോ കാര്യങ്ങളോ വേണം. അല്ലാണ്ട് വെറുതെ എനിക്ക് തോന്നുന്നു, ഇപ്പം ഞാനൊരു ടീച്ചറാണല്ലോ, എനിക്ക് തോന്നി പണ്ട് കാലത്തൊക്കെ ആൾക്കാർ സോഷ്യോളജി പഠിച്ചിരുന്നത് അവർക്ക് തോന്നിയ കാര്യങ്ങൾ പറഞ്ഞിട്ടായിരുന്നു എന്ന് പറഞ്ഞു. അതിന് ഞാൻ നിങ്ങളോട് പറയുമ്പോൾ എനിക്ക് അതിന് എന്തെങ്കിലും ബേസ് ഉണ്ടോ? ഞാൻ ഏതെങ്കിലും ബുക്ക് വായിച്ചിട്ടാണോ, പഠനം നടത്തിയിട്ടാണോ, പണ്ടത്തെ ആൾക്കാരെ ഞാൻ കണ്ടിട്ടാണോ? ഒന്നുമല്ല, ഞാൻ വെറുതെ എനിക്ക് തോന്നിയൊരു കാര്യം പറയുകയാണല്ലേ. അപ്പൊ അതെന്താണ്? ഇൻഡക്റ്റീവിസം ആണ്. അറിവ് ഒരിക്കലും എന്താണ് പഠനത്തിലൂടെ അല്ലാണ്ട് വെറുതെ പറയാൻ പറ്റില്ല. അതിന്റെ ബാക്കിൽ എന്ത് വേണം? ഒരു റിസർച്ച് വേണം. ഒരു ഇൻഡക്റ്റീവ് ആയിട്ടുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ എല്ലാം ഇൻക്ലൂഡ് ചെയ്യാം. അതായത് ഒരു കാര്യത്തിൽ നിന്നും തിയറിയിലേക്കോ തിയറിയിൽ നിന്നും ഒരു കാര്യത്തിലേക്കോ എത്താൻ പറ്റുന്ന രീതിയിൽ എന്ത് ചെയ്യണം? അതിനെ വിധേയമാക്കണം. ഓക്കെ, ഇതാണ് ഇൻഡക്റ്റീവിസം. അറിവിന് എന്ത് വേണം? ഒരു റിസർച്ച് ബാക്ക്ഗ്രൗണ്ട് വേണം എന്നാണ് പറയുന്നത് ഇത് പ്രകാരം. അപ്പൊ ഇവ നാലുമാണ് നമ്മളെ പോസിറ്റിവിസത്തിന്റെ പ്രധാന ക്യാരക്ടറിസ്റ്റിക്സ് എന്ന് പറയുന്നത്. ഒന്നാമത്തെ ക്യാരക്ടറിസ്റ്റിക്സ് എന്തായിരുന്നു? ഫിനോമിനോളജി. സോറി, ഫിനോമിനോളജി അല്ല, ഫിനോമിനലിസം. ഓക്കെ, രണ്ടാമത്തത് ഡിഡക്റ്റീവിസം, മൂന്നാമത്തത് ഒബ്ജക്റ്റിവിറ്റി അഥവാ വസ്തുനിഷ്ഠത, നാലാമത്തത് ഇൻഡക്റ്റീവിസം. ഓക്കെ, ഇവ നാലുമാണ് നമ്മുടെ പോസിറ്റിവിസത്തിന്റെ പ്രധാന ക്യാരക്ടറിസ്റ്റിക്സ്. ഇമ്പോർട്ടൻ്റ് ആയിട്ട് പഠിക്കേണ്ട ഏരിയ ആണ് കേട്ടോ. കൂടാതെ ഇനി നമ്മൾ അടുത്തൊരു കൺസെപ്റ്റ് ആണ് പറയാനുള്ളത്. സോ ഈ ഒരു ഏരിയ വളരെ സിമ്പിൾ ആണ്, ഇന്നത്തെ ഒരു ദിവസം കൊണ്ട് തീർക്കാൻ പറ്റുന്ന ഒരു യൂണിറ്റ് ആണ്. പക്ഷേ ഒരു തിയറി ആയതുകൊണ്ട് ഒറ്റയടിക്ക് ഒരുപാട് എടുക്കുമ്പോൾ നിങ്ങൾക്ക് ചിലപ്പോൾ ബുദ്ധിമുട്ട് വന്നേക്കാം. അതുകൊണ്ട് ടീച്ചർ ഇന്നത്തെ പോർഷനിൽ എന്താണ് പോസിറ്റിവിസം എന്നും പാരാഡൈംസിനെ കുറിച്ചും അതിന്റെ ക്യാരക്ടറിസ്റ്റിക്സ്, ലാസ്റ്റ് നമ്മൾ പോസിറ്റിവിസത്തിന്റെ ക്യാരക്ടറിസ്റ്റിക്സ് നോക്കി. സോ അത്ര മാത്രമേ എടുക്കുന്നുള്ളൂ. വരും ദിവസങ്ങളിൽ നമുക്ക് ബാക്കി കവർ ചെയ്യാം കേട്ടോ.